കേരള സർവകലാശാലയിൽ ക്രിമിനലുകളെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർക്ക് നിവേദനം. ചാൻസലറുടെ നോമിനികളായ സിൻഡിക്കേറ്റ് അംഗങ്ങൾ രാജ്ഭവനിലെത്തിയാണ് ഗവർണർക്ക് നിവേദനം നൽകിയത്. സർവകലാശാലയിലെ പ്രബന്ധങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കണമെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. സംസ്കൃതം അറിയാത്ത വിദ്യാർത്ഥിക്ക് പി എച്ച് ഡി നൽകുവാനുള്ള ഇടത് സിൻഡിക്കേറ്റ് നീക്കവും ചാൻസലറെ ബോധ്യപ്പെടുത്തും. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, കേരള സർവകലാശാലയിൽ ക്രിമിനലുകളെ ഒഴിവാക്കണം, മറ്റ് ആവശ്യങ്ങൾ കൂടിയുണ്ടല്ലോ ഗവർണർക്കായുള്ള നിവേദനത്തിൽ. ചാൻസലറുടെ നോമിനികളായ സിൻഡിക്കേറ്റ് അംഗങ്ങളാണോ രാജ്ഭവനിലെത്തി ഇത്തരമൊരു നിവേദനം ഗവർണർക്ക് നൽകിയത്? ആ നിവേദനത്തിന്റെ ഉള്ളടക്കം എങ്ങനെയാണ്?
രോഹിണി, ചാൻസലറുടെ നിർദ്ദേശിച്ച ചാൻസലർ നിർദ്ദേശിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇപ്പോൾ രാജ്ഭവനിലെത്തിയിരിക്കുകയാണ്. രാജ്ഭവനിലെത്തി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് മണിക്ക് ആണ് കൂടിക്കാഴ്ച ആരംഭിച്ചത്. തിരുവനന്തപുരത്ത്, അതായത് കേരള സർവകലാശാലയിൽ നടന്നു വരുന്ന അക്രമ സംഭവങ്ങൾ നിരന്തരമായി എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കേരള സർവകലാശാലയിൽ അക്രമ സംഭവങ്ങൾ നടന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. സിൻഡിക്കേറ്റ് യോഗങ്ങൾ ചേരുന്ന സമയത്തടക്കം ഇവർ യൂണിവേഴ്സിറ്റി പരിസരത്ത്, സർവകലാശാല പരിസരത്ത് എത്തുകയും ഇത്തരത്തിൽ അക്രമ സംഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു. സർവകലാശ സർവകലാശാലയുടെ പ്രവർത്തനത്തെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് ഇത് മാറുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു. നിരന്തരം ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ മൂലം സർവകലാശാലയിൽ തന്നെ പ്രവർത്തിക്കാൻ കഴിയാത്ത നിലയിലേക്കൊക്കെ എത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു നിയന്ത്രണം ആവശ്യമാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ സിൻഡിക്കേറ്റ് അംഗങ്ങൾ രാജ്ഭവനിലേക്ക് എത്തി എത്തിയിരിക്കുന്നത്. രാജ്ഭവനിലെത്തി ഗവർണറെ കണ്ട്, ചാൻസലർ കൂടിയായ ഗവർണറെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുക എന്നതാണ് അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, സർവകലാശാലയുടെ തന്നെ പ്രബന്ധങ്ങളുടെ തന്നെ ഗുണനിലവാരം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു നിലയ്ക്കുന്നൊരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസം ദിവസങ്ങളായി ചർച്ചകളിൽ നിൽക്കുന്ന വിഷയമാണ് സംസ്കൃതം അറിയാത്തൊരു വിദ്യാർത്ഥിക്ക്, ഗവേഷക വിദ്യാർത്ഥിക്ക് അതിന് പി എച്ച് ഡി നൽകണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതായത് ഓപ്പൺ ഡിഫൻസിലടക്കം പരാജയപ്പെട്ടു പോയൊരു ഗവേഷക വിദ്യാർത്ഥിക്കാണ് ഇത്തരത്തിൽ പി എച്ച് ഡി നൽകണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. ആ സിൻഡിക്കേറ്റ് അംഗങ്ങളടക്കം ഇപ്പോൾ സിൻഡിക്കേറ്റ് അംഗങ്ങളടക്കം ഇതിന് സിൻഡിക്കേറ്റ് അംഗങ്ങളടക്കം ഇതിനെ അനുകൂലിക്കുന്ന ഒരു സാഹചര്യം, ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളടക്കം ഇതിനെ അനുകൂലിക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത്തരം വിവിധ വിഷയങ്ങൾ, ആ വിവിധ വിഷയങ്ങളിലൂടെ തന്നെ സർവകലാശാലയുടെ ഗുണനിലവാരത്തെ തന്നെ ബാധിക്കുന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. ആ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം പുറത്തേക്ക് വരികയാണ്. ഗവർണറായിട്ടുള്ള എത്തിയത്. അവർ രാജ്ഭവന് പുറത്തേക്ക് നടത്തിയതിനു ശേഷം രാജ്ഭവന് പുറത്തേക്ക് എത്തുന്നു. അല്പസമയത്തിനുള്ളിൽ നമ്മളോട് അവർ ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രതികരിക്കും. എന്താണ് സംഭവിച്ചത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിവേദനം നൽകിയിരിക്കുന്നത് എന്നൊക്കെ അടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ രീതിയിൽ നമ്മളോട് പ്രതികരണം നൽകും.
കേരള സർവകലാശാലയിൽ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി നടന്ന സെനറ്റ് യോഗവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ സംഭവ വികാസങ്ങൾ ബഹുമാനപ്പെട്ട ചാൻസലറെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് രാജ്ഭവനിൽ വന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഞങ്ങൾ ചാൻസലറുടെ മുന്നിൽ അഭ്യർത്ഥിച്ചത്. ഒന്ന്, കേരളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള കേരള സർവകലാശാലയുടെ കാമ്പസ്, പ്രത്യേകിച്ച് പാളയം പ്രധാന ഓഫീസ് ഇന്ന് അക്രമികളുടെ പിടിയിലാണ്. സർവകലാശാലയിലെ പഠിക്കാത്ത വിദ്യാർത്ഥികൾ മുഴുവൻ സമയങ്ങളിലും സർവകലാശാലയിൽ തമ്പടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ പോലുമല്ലാത്ത നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകൾ സർവകലാശാല ക്യാമ്പസിലെ ഓഫീസിലെ കേന്ദ്രീകരിച്ച് സർവകലാശാലയിലെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുകയാണ്. വൈസ് ചാൻസലറെ മണിക്കൂറുകളോളം വാഹനത്തിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ തടഞ്ഞു വെക്കുകയാണ്. സിൻഡിക്കേറ്റ് അംഗങ്ങളെ പോലും സർവകലാശാലയുടെ ക്യാമ്പസിലെ അല്ലെങ്കിൽ ഓഫീസിലെ നടക്കാൻ സുഗമമായിട്ട് സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യം. അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. പോലീസിന് അതൊക്കെ കാഴ്ചക്കാരായി നിൽക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ട ഒരു കാര്യം അല്ലെങ്കിൽ അഭ്യർത്ഥിച്ച ഒരു കാര്യം, കേരള സർവകലാശാലയുടെ ആസ്ഥാനം ക്രിമിനലുകളിൽ നിന്ന് മോചിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ഒരു ആവശ്യം. അതുപോലെ തന്നെ പന്ത്രണ്ടാം തീയതി നടന്ന സംഭവത്തെ സംബന്ധിച്ച് സുരക്ഷാ വീഴ്ചയുണ്ടായി, അതേപോലെ തന്നെ ഭീഷണിയുണ്ടായി, കൊലവിളിയുണ്ടായി. അപ്പോൾ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു പ്രത്യേക ടീമിനെ നിയോഗിച്ച് അന്വേഷിക്കണം. മതിയായ പോലീസുകാരവിടെ ഉണ്ടായിരുന്നിട്ടും സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലറായിരുന്ന വി പി മഹാദേവൻ പിള്ള സാറിൻ്റെ അനുശോചന യോഗം നടന്നുകൊണ്ടിരിക്കെ സെനറ്റ് ഹാളിലേക്ക് ക്രിമിനലുകൾ കടന്നു കയറുകയാണ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട്. സർവകലാശാലയിലെ വിദ്യാർത്ഥികളായിരുന്നില്ല അവരിൽ പലരും. അവിടെ ആക്രമണം അഴിച്ചുവിടുന്നു. അദ്ദേഹം രക്ഷപ്പെടാൻ വേണ്ടി കാറിൽ കയറിയ സമയത്ത് അരമണിക്കൂറോളം അദ്ദേഹത്തിന്റെ കാറിൽ ഭീഷണികളും അതുപോലെ തന്നെ അശ്ലീല വാക്കുകളും കേട്ടുകൊണ്ടിരിക്കേണ്ടി വന്നു. പോലീസ് കാഴ്ചക്കാരായിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പൊ ഈ ഗുരുതരമായ ക്രമസമാധാന വീഴ്ചയെ സംബന്ധിച്ച് നിഷ്പക്ഷമായിട്ട് പ്രത്യേക ടീം അന്വേഷിക്കണം. അതേപോലെ തന്നെ സർവകലാശാലയിലെ ക്രിമിനലുകളുടെ വിളയാട്ടം ഒഴിവാക്കണം. രണ്ടാമതൊരു കാര്യം പറഞ്ഞത്, സർവകലാശാല ആക്ടിനും സ്റ്റാറ്റ്യൂട്ടിനും വിധേയമായിട്ട് പ്രവർത്തിക്കുന്ന രീതിയാണ്. എന്നാൽ ഈ ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും നിരന്തരം വയലേറ്റ് ചെയ്യപ്പെടുകയാണ്. സർവകലാശാലയിലെ വളരെ നിശ്ചിതമായ ഇടവേളയ്ക്ക് ഇടയിലാണ് ഇത്തരം യോഗങ്ങൾ ചേരുക, സെനറ്റ് യോഗങ്ങൾ ചേരുക, അതുപോലെ തന്നെ സിൻഡിക്കേറ്റ് യോഗങ്ങൾ ചേരുക. എന്നാൽ ഈ സിൻഡിക്കേറ്റ് യോഗവും സെനറ്റ് യോഗവും കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ട് അലങ്കോലപ്പെടുത്തുകയാണ്. സർവകലാശാലയിലെ പഠിക്കുന്ന പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന നിർണായകമായ വിഷയങ്ങളിൽ തീരുമാനമെടുക്കേണ്ട സെനറ്റ് യോഗം, അതേപോലെ തന്നെ സിൻഡിക്കേറ്റ് യോഗം ഇത് കൃത്യമായിട്ട് അലങ്കോലപ്പെടുത്തുക, അതിൻ്റെ പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട്. ഇപ്പോൾ പത് പന്ത്രണ്ടാം തീയതി നടന്ന സെനറ്റ് യോഗം അലങ്കോലപ്പെടുത്തിയത് കൃത്യമായിട്ടുള്ള ആസൂത്രണത്തിൻ്റെ ഭാഗമാണ്. രണ്ട് മൂന്ന് ചോദ്യങ്ങൾ സെനറ്റ് അംഗങ്ങൾ ചോദിച്ചിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഗവർണർ ബഹുമാനപ്പെട്ട ചാൻസലർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗമായ മിനി വേണുഗോപാൽ അവരൊരു ചോദ്യം ചോദിച്ചത് സർവകലാശാലയിലെ ഭൂമി എ കെ ജി സെന്ററിന് വേണ്ടി കയ്യേറിയിട്ടുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ ഈ ചോദ്യം ഉത്തരം പറയാൻ തയ്യാറാകുന്നില്ല. ചോദ്യം അവ്യക്തമാണ് എന്ന് പറഞ്ഞിട്ട് ഉത്തരം പറയാൻ സർവകലാശാലയിലെ സംവിധാനം തയ്യാറാകുന്നില്ല. ഈ ചോദ്യം സെനറ്റിൽ വരികയും ഉത്തരം അവ്യക്തമാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ചർച്ചയ്ക്ക് സാഹചര്യം ഒരുങ്ങും എന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കറിയാം. നിയമസഭയിലെ ചോദ്യം വന്നിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം വിവാദമാകുന്ന അല്ലെങ്കിൽ തങ്ങളെ പ്രതിക്കൂട്ടിലാക്കുന്ന ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങൾ വരുന്ന സമയത്ത് ആ ചോദ്യത്തോട് അസഹിഷ്ണുത പുലർത്തുകയും യോഗം തന്നെ അലങ്കോലപ്പെടുത്തുകയും ചെയ്യുകയാണ്. സർവകലാശാലയിലെ സെനറ്റ് അംഗം മറ്റൊരു ചോദ്യം ചോദിച്ചത്, സജി എന്ന് പറയുന്ന അദ്ദേഹം ചോദിച്ച ചോദ്യം, സർവകലാശാലയിലെ ചില യൂണിയനുകൾക്ക്, സർവകലാശാലയിലെ ജീവനക്കാരുടെ ചില യൂണിയനുകൾക്ക് അനധികൃതമായിട്ട് ഓഫീസ് വിട്ടുകൊടുത്തിട്ടുണ്ട്. ധാരാളം ഏരിയ സർവകലാശാലയിലെ കെട്ടിടങ്ങൾ, ഫർണിച്ചറൊക്കെ അവരുടെ ഓഫീസിന് വേണ്ടി വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇത് ഏതെങ്കിലും ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണോ എന്നുള്ള ചോദ്യം ഉത്തരം ലഭ്യമല്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ അനധികൃതമായിട്ട് സർവകലാശാലയിലെ വേണ്ടപ്പെട്ട യൂണിയനുകൾക്ക് ഓഫീസ് വിട്ടുകൊടുത്തിരിക്കുന്നു. ഈ ഓഫീസുകൾ കേന്ദ്രീകരിച്ചാണ് നേരത്തെ പറഞ്ഞ ക്രിമിനലുകൾക്ക് തീരുമാനമെടുക്കാനും ഒരുമിച്ചിരിക്കാനുമൊക്കെ സാഹചര്യങ്ങൾ ഒരുക്കുന്നത്. അപ്പൊ സർവകലാശാലയിലെ ഭൂമി കയ്യേറ്റം, എ കെ ജി സെന്ററിന്റെ ഭൂമി കയ്യേറ്റം, അതേപോലെ തന്നെ ഈ പറയുന്ന ഓഫീസുകൾക്ക് എന്ന പേരിൽ അനധികൃതമായിട്ട് കെട്ടിടങ്ങളും ഫർണിച്ചറുകളും വിട്ടുകൊടുത്തിരിക്കുന്നത് അനധികൃതമാണ്. എല്ലാ യൂണിയനുകൾക്കും കൊടുത്തിട്ടില്ല, ചിലർക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രം. ഇത് സംബന്ധിച്ച് അന്വേഷിക്കണം. ഈ ചോദ്യങ്ങളോടും ഈ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അസഹിഷ്ണുത പ്രകടിപ്പിച്ചിരിക്കുക. പിന്നെ നമുക്കറിയാം, സർവകലാശാലയിലെ അക്കാഡമിക് നിലവാരം സമീപകാലത്തെ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അഡ്മിഷനുകൾ കുറയുന്നു. ക്രമാനുഗതമായിട്ട് ഓരോ വർഷവും സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ പ്രവേശനം കുറഞ്ഞു വരികയാണ്. അപ്പൊ അക്കാഡമിക് നിലവാരം കുറയുന്നുണ്ട്. അപ്പൊ ഈ അക്കാഡമിക് നിലവാരം കുറയുന്നതിന്റെ പ്രധാന കാരണം ഇതാണ്. അവിടുത്തെ ഗവേഷണ പ്രബന്ധങ്ങളെ സംബന്ധിച്ച് വലിയ ആശങ്കകളും പരാതികളും ഉയരുന്നുണ്ട്. എല്ലാ ഗവേഷണ പ്രബന്ധങ്ങളെ കുറിച്ചല്ല, പക്ഷേ ഇവിടെ ചില ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഗൈഡുമാര്, അതേപോലെ തന്നെ ചില വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർ, ഇവരൊക്കെ അവിശുദ്ധമായിട്ട് കൂട്ടുചേർന്നുകൊണ്ട് ഗവേഷണത്തിലെ വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കഥകളൊക്കെ നിങ്ങൾക്കറിയാം, കേരളത്തിലെ പൊതുമണ്ഡലത്തിലുള്ളതാണ്. അപ്പൊ ഈ കാര്യത്തിൽ ഇപ്പൊ സംസ്കൃത ഭാഷയിലെ നമുക്കറിയാം, ലോകത്തൊരിടത്തുമില്ലാത്ത നീതിയാണ്. സംസ്കൃത ഭാഷയിലെ പി എച്ച് ഡി എടുക്കണമെങ്കിൽ ഇംഗ്ലീഷിൽ തീസിസ് എഴുതി കൊടുത്താൽ മതി. യഥാർത്ഥത്തിൽ സംസ്കൃത ഭാഷയെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ ഇത്തരം ചില കാര്യങ്ങളിൽ അക്കാദമികമായ ഗുണമേന്മ വർദ്ധിപ്പിക്കാൻ ഒരിടപെടൽ സാധിക്കുമോ എന്നുള്ള കാര്യവും ഞങ്ങൾ ബഹുമാനപ്പെട്ട ചാൻസലറോട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ സർവകലാശാലയിലെ അക്കാദമിക നിലവാരം വർദ്ധിപ്പിക്കണം. അതേപോലെ തന്നെ അനധികൃതമായിട്ടുള്ള കയ്യേറ്റങ്ങൾ സംബന്ധിച്ച് അവ്യക്തമായ ഉത്തരങ്ങളല്ല വേണ്ടത്. കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളോട് അസഹിഷ്ണുത പുലർത്തിക്കൊണ്ട് ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും വയലേറ്റ് ചെയ്തുകൊണ്ട് ഈ യോഗങ്ങളൊക്കെ അലങ്കോലപ്പെടുത്തി പിരിയുന്ന ഒരു കാഴ്ച അവസാനിപ്പിക്കണം. അതിലും ഒരു ഇടപെടൽ വേണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട ചാൻസലറുടെ മുമ്പിൽ ഞങ്ങൾ ഇന്ന് ഉന്നയിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നിരത്തിയിട്ടുള്ള ആവശ്യങ്ങൾ.
കേരള സർവകലാശാലയുടെ ആസ്ഥാനത്ത് നിന്നും ക്രിമിനലുകളെ ഒഴിവാക്കണം എന്നുള്ള നിവേദനവുമായി ചാൻസലർ നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ രാജ്ഭവനിലെത്തി നിവേദനം നൽകിയിരിക്കുകയാണ്. അതോടൊപ്പം യൂണിവേഴ്സിറ്റിയിലെത്തുന്ന പ്രബന്ധങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കണം എന്നും അംഗങ്ങൾ ആവശ്യപ്പെടുന്നു. ഇതെല്ലാമായി ബന്ധപ്പെട്ട നിവേദനമാണ് രാജ്ഭവനിലെത്തി ഗവർണർക്ക് സമർപ്പിച്ചത്.